ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഞങ്ങളുടെ അച്ഛൻ്റെ തറവാട്ടിലേക്കാണ്. ഇപ്പോൾ അവിടെ ഉള്ളത് അമ്മാവനും അമ്മായിയും മാത്രമാണ്. ഈ സ്ഥലം കോട്ടയം ജില്ലയിലെ കാട്ടാമ്പാക്കിലാണ്.
കള്ളു കുടിക്കണോടി?
ഇവിടെയുള്ള ഈ കള്ളുഷാപ്പാട്ടോ ഞങ്ങൾ സ്ഥലം എത്താറായെന്നുള്ള അടയാളം. ഓരോരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങ് പോയി. പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കുറവിലങ്ങാട്ട് നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്ററാണ് നമ്മുടെ കാട്ടാമ്പാക്ക് എത്താനായിട്ട്. കാട്ടാമ്പാക്കിലെ സെൻറ്റ് മേരീസ് ചർച്ചിന് തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്. ഞങ്ങളിവിടെ മാതാവിൻ്റെ അടുത്തൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ കേട്ടോ വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തറവാട്. ആരെയും പുറത്തൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ അമ്മാവനും അമ്മായും കൂടെ പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോയോന്നറിയില്ല. കോഴിക്കൂട്ടിലായിരിക്കും. കോഴിക്കൂട്ടിലായിരിക്കും പോയല്ലേ? പട്ടിയല്ലോ ഉണ്ടോടാ? അപ്പൊ ഓടണേ. അതേ അമ്മാവൻ, അമ്മാവൻ ഇവിടെ ഉണ്ടായിരുന്നോ? അമ്മാവൻ ഉറങ്ങുമായിരുന്നോ?
കോഴിയെ അഴിച്ചു വിട്ടാ കേട്ടില്ല. ഞാൻ വന്നേ വന്ന വഴിയാ അമ്മ വിളിച്ചത്.
അപ്പൂസും പെണ്ണുട്ടിയൊക്കെ ആദ്യമായിട്ടാട്ടോ അവിടെ പോകുന്നത്. അമ്മാവനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വീണു കേട്ടോ. അപ്പോൾ പിന്നെ നടുവിന് വേദനയായിട്ടൊക്കെ ഇരിക്കുവാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ പോകത്തൊന്നുമില്ല. എല്ലാവരും കണ്ടപ്പോൾ അമ്മാനും അമ്മായിക്കൊക്കെ ഭയങ്കര സന്തോഷമായേ. അമ്മായി ആണെങ്കിൽ ചായ വയ്ക്കാനായിട്ട് അടുക്കളയിലോട്ട് പോന്നു. നമ്മൾ എത്ര വലുതായാലും നമ്മുടെ തറവാട്ടിലൊക്കെ പോകുക എന്നുള്ളത് സന്തോഷം, ഒരു വല്ലാത്ത ഫീൽ തന്നെയാട്ടോ. പിള്ളേർ രണ്ടുപേരും നല്ല ഹാപ്പിയാട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ അവിടെ ഇങ്ങനെ ഇതുപോലത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലല്ലോ. നമുക്കിനി നമ്മുടെ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കണ്ടാലോ? കാര്യം പറഞ്ഞാൽ നാട്ടിൽ വന്നപ്പോഴാണ് ഈ പിള്ളേരെ നാട്ടിലെ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യണമെന്ന് ഓർത്താണ്. അപ്പോഴല്ലേ അപ്പൂസിന് പനി പിടിച്ചത്. ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ തന്നെ അങ്ങനെ പോയി. പിന്നെ ഇപ്പം ഡിസംബർ മാസം ആണെങ്കിലും നല്ല അടിപൊളി മഴയാട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഡിസംബർ മാസത്തിൽ ഇതുപോലെ മഴ പെയ്യുമെന്ന്. ഇതാണ് ഇവിടുത്തെ പള്ളി, സെൻറ്റ് മേരീസ് ചർച്ച്. ഞങ്ങൾ വിളിച്ചിട്ട് ചെല്ലാത്തതുകൊണ്ട് അമ്മാനും അമ്മായിക്കും ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റാത്തതുകൊണ്ട്. എങ്കിലും അമ്മായി പെട്ടെന്ന് തന്നെ ചായയും കുറച്ച് അവലും നനച്ച് തന്നു കേട്ടോ. ചായയും കുടിച്ചു കുറച്ച് കൊച്ചു വർത്താനവും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മാതാവിൻ്റെ അടുത്ത് തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോന്നു.
രാത്രി ആയതുകൊണ്ട് പോരുന്ന വഴിക്ക് വഴികളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നന്നായിട്ട് അലങ്കരിച്ച് വെച്ചേക്കാം ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. എല്ലാ വീടുകളിലും ക്രിസ്മസ് ട്രീയും സ്റ്റാറും ബൾബ് മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചേക്കണ കാണാൻ നല്ല രസമാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.